നമ്മളെല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടെ ഓണം ഉണ്ണുമ്പോൾ സന്തോഷത്തോടെ ഓണം ആഘോഷിക്കാൻ കഴിയാത്ത ഒരു വിഭാഗമുണ്ട് കുട്ടനാട്ടിൽ. മണ്ണിൽ പൊന്ന് വിളയിച്ച നെൽകർഷകർ. നെല്ല് സംഭരിച്ചതിന്റെ പണം നൽകുമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയെങ്കിലും അത് വാഗ്ദാനം മാത്രമായി മാറിയതോടെ മനസ്സറിഞ്ഞ് ഓണം ആഘോഷിക്കാൻ പോലും കഴിയാത്ത ദുരവസ്ഥയിലാണവർ.
നെല്ലു സംഭരണ പദ്ധതി പ്രകാരം കർഷകരിൽ നിന്നും സംഭരിച്ച നെല്ലിന്റെ വില പൂർണ്ണമായും കൊടുത്തു തീർക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി GR Anil പറയുന്നുണ്ടെങ്കിലും അത് ഓണാവധിക്ക് ശേഷം മാത്രമേ കർഷകർക്ക് ലഭിക്കുകയുള്ളൂ. 2024-25 വർഷം സംഭരിച്ച നെല്ലിന്റെ വിലയായ 1645 കോടി രൂപയാണ് കേരളത്തിലെ നെൽകർഷകർക്ക് ആകെ കൊടുക്കേണ്ടത്. ഇതിൽ 1399 കോടി രൂപ നൽകി. 10,568 കർഷകർക്കായി 246 കോടി രൂപയാണ് നൽകാൻ ശേഷിക്കുന്നത്. സംസ്ഥാന സർക്കാർ നൽകുന്ന പ്രോത്സാഹന ബോണസ് ഇനത്തിൽ വകയിരുത്തിയ തുകയിൽ നിന്ന് 113 കോടി രൂപ അനുവദിച്ചെങ്കിലും കേന്ദ്ര സർക്കാർ താങ്ങുവില ഇനത്തിൽ തുക നൽകിയിട്ടില്ല. സപ്ലൈകോ മാനേജിംഗ് ഡയറക്ടർ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരുമായി നേരിൽ കണ്ട് നടത്തിയ ശ്രമങ്ങൾക്കൊടുവിൽ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലെ താങ്ങുവില ക്ലെയിം അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഫലത്തിലെത്തണമെങ്കിൽ നാളുകളെടുക്കും. കുട്ടനാട്ടിലെ കർഷകർക്ക് ദുരിതത്തിന്റെ നാളുകളായിരുന്നു കടന്നുപോയത്. ഉപ്പുവെള്ളവും കൃഷിനാശവും പിന്നാലെ എത്തിയ രാസവളങ്ങളുടെ വിലവർധനവും കർഷകരെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. എന്നാൽ ഓണക്കാലമെത്തുമ്പോൾ നെല്ലിന്റെ പണം ലഭിക്കുമെന്നായിരുന്നു ഇവരുടെ പ്രതീക്ഷ. മന്ത്രിയുടെ പ്രഖ്യാപനത്തിൽ വിശ്വസിച്ച കർഷകരുടെ സ്വപ്നങ്ങളാണ് ഓണനാളിൽ അനാഥമാകുന്നത്. Amrita News, Alappuzha.